രാവിലെ മുഖം കഴുകാൻ പോയപ്പോൾ തന്നെ തൊഴിലുറപ്പിലെ ചേച്ചിമാർ നമ്മുടെ തോട് വൃത്തിയാക്കുന്ന പണി ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് കേട്ടോ എണീച്ചത്. നമ്മുടെ വീടിൻ്റെ താഴെ തോടുണ്ട്, പക്ഷേ അത് ഇപ്പോഴാണ് വൃത്തിയാക്കിയപ്പോഴാണ് ഒന്നുകൂടെ കാണാൻ പരുവത്തിനായത് കേട്ടോ. എന്നിട്ട് രാവിലെ തന്നെ നമ്മൾ ദോശ ചുട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് സ്ഥിരം കാഴ്ച, മഴയോട് മഴ, അടിപൊളി മഴ. നമുക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലത്തെ മഴയായി. പിന്നെ അതിന് മുന്നേ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കി വിച്ചൂട്ടിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴയൊന്ന് തോന്നപ്പോൾ ഞാൻ ഓടിപ്പോയി മുറ്റം ഒന്ന് അടിച്ച് വാരി പെട്ടെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റം അടിച്ച് വാരുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. പിന്നുള്ള ഇന്നത്തെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ രണ്ട് പരിപാടികളുണ്ട്. ഒന്ന് കാന്താരി പറിക്കണം.
ഞാൻ ദാണ്ട് ഇവിടെ കാന്താരി പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാണ്ടോ? ആ കുഞ്ഞെണ്ണാൻ പോട്ടെ. കാണാണ്ടോ? ഇവിടെ എല്ലാം കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല, പക്ഷെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് ഇരുന്നാണ് കാന്താരി പറിക്കുന്നത്. എനിക്ക് വയ്യ, നിന്ന് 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 കാല് കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചെന്താ സ്റ്റൂൾ എടുത്തോണ്ട് വന്ന് ഇവിടെ അങ്ങ് ഇരിക്കാം, ഇരുന്ന് സമാധാനത്തിൽ പറിക്കാന്ന്. കാന്താരി പറിക്കട്ടെ, ഉപ്പിലിട്ട് വെക്കാം.
എന്താ അമ്മച്ചി?
പേരയ്ക്ക.
എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്റർ ആയതുകൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതാണ് മെയിൻ കാര്യം. ഇതൊക്കെ പറിച്ച് ഉണക്കി വെക്കാനൊക്കെ ഉള്ളൊരു മടിയും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം അവിടെ നിന്ന് പഴുത്തു പോയി. കാന്താരി പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം സമയമുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്ക് 1, 2, 3, 4 കൊല്ലയുണ്ട് കേട്ടോ. 4 കൊല്ലയിൽ നല്ല വൃത്തിക്ക് കാന്താരി പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് മേളിലൊരു കൊല്ലയുണ്ട്, അവിടെ പോയി. പക്ഷെ അത് മുഴുവൻ നമുക്ക് പറിക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ ദാണ്ട് ഇവിടെ മേളിൽ കയറി വന്ന മേളിൽ ഇവിടെ കാടാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കരമാണ് കണ്ടോ, മൊത്തം നിറഞ്ഞ് ഒരു കൊല്ലം മുഴുവൻ കാന്താരി പഴുത്ത് കിടക്കുക മുഴുവൻ. മോൻ കയറി വരണ്ട, വീഴും. പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ ആണ്ട വീട് അതാണ്. ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നേ, നിറച്ച് പഴുത്ത് കിടക്കുമോ. ഞാൻ പറിക്കാൻ വന്നതാ. കാരണം
കണ്ടോ, നിറച്ച് കാന്താരി കൊല കൊലയായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. പച്ച എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പൊട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്തുനിന്ന് എന്തായാലും കുറേ അധികം കാന്താരി പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്തത്.
നമ്മളാണ്ട് ഇത്രയും കാന്താരി പറിച്ചേ. മോളിൽ പോയിട്ട് മൊത്തം പറിച്ചില്ല. വിച്ചുമോൻ എൻ്റെ പുറവിന് കയറി വന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് മൊത്തം പറിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇതുകൊണ്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് മൊത്തം പറിക്കാൻ പോലും പറ്റിയില്ല. അവിടെ പഴുത്ത് നിറച്ച് നിൽക്കുക. ആ കാന്താരി നിറച്ച് പഴുത്തത് മാത്രമേ ഉള്ളൂ, പച്ച കുറവാണ്. കാരണം നേരത്തെ ആണെങ്കിൽ ഞാൻ ഇരിക്കട്ടെ ഒരു മിനിറ്റ്. അമ്മേ ഓക്കെ. നേരത്തെ ആണെങ്കിൽ ഞാൻ ഇത് വിളയുമ്പോഴത്തേക്ക് പറിച്ച് ഉണക്കി വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറേ നാളായി, ഇപ്പോൾ ഒരു 3 മാസം അടുപ്പിച്ചായി മേളോട്ടൊക്കെ കയറിയിട്ട്. അതുകൊണ്ട് കാന്താരി എല്ലാം അവിടെ നിന്ന് പഴുത്തു പോയി. അത് ഇതിലും അതുപോലെ പഴുത്ത് അവിടെ നിന്നെല്ലാം പഴുത്ത്. ഇപ്പം ഇതിനകത്തൊന്നും ഒന്നുമില്ല, എല്ലാം പറിച്ച് പൊട്ട് മാത്രമേ ഉള്ളൂ. പിന്നെയും അതിഗംഭീരമായ മഴ, സൂപ്പർ മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ.
രാത്രിയിലാണ് കേട്ടോ ഞാൻ ഉപ്പിലിട്ടത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ മഴ കാരണം നമ്മുടെ ഇവിടുത്തെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഒരു ഈ തോട്ടത്തിനകത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് ചുറ്റും റബ്ബറാണ്. റബ്ബർ ഇടയ്ക്കിടയ്ക്ക് ഒടിഞ്ഞു വീണിട്ടും അതിൻ്റെ കൊമ്പ് വന്നിട്ട് നമ്മുടെ ലൈൻ കമ്പിയിലൊക്കെ മുട്ടിയിട്ടും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കറണ്ട് പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ നല്ല കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആ മഴയൊക്കെ തോന്നുമ്പോഴത്തേക്കും ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വിച്ചൂട്ടനെ ഒന്ന് ഉറക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടൻ കൊണ്ടുവന്നൊരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ആ ചക്ക ഞാൻ ദാണ്ട് വെട്ടിയിട്ടുണ്ട്. ദാണ്ട് നല്ല കൂഴച്ചക്കയാണ് കേട്ടോ. അന്നേരം സത്യം പറഞ്ഞാൽ ഈ ചക്ക വേവിക്കുന്നേക്കാട്ടിലും കൂടുതൽ എൻ്റെ വയറ്റിലോട്ടാണ് കേട്ടോ പോയേക്കുന്നത്. ഞാൻ പച്ചയ്ക്ക് നല്ല പോലെ ചക്ക കഴിക്കും. അങ്ങനെ കുറേ ചക്ക പച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചക്ക എടുത്തപ്പോഴത്തേക്കും ഇത് ചെമ്പരത്തി ചക്കയായിരുന്നു കേട്ടോ. ചെറിയൊരു ചെമ്പരത്തി ചക്കയായിരുന്നു. അത് കുറച്ചും കൂടി ഇരുന്നായിരുന്നെങ്കിൽ നല്ല അങ്ങ് പഴുത്തേനെ. അന്നേരം ഞാൻ എന്തായാലും പക്ഷെ കൂഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം അതിൽ നിന്ന് കുറച്ച് എടുത്ത് ഞാൻ പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങി എന്നിട്ട് ഞാനും കാപ്പിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പുഴുങ്ങി കാപ്പിയൊക്കെ എടുത്തപ്പോഴത്തേക്കിന് എൻ്റെ വിച്ചുമോൻ എണീച്ച് കേട്ടോ. ഞാൻ കാപ്പി സമാധാനത്തിൽ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്ക് എൻ്റെ കുഞ്ഞ് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മുമ്മ ചക്ക താഴെ അയ്യത്തൂന്ന് പോയി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ചിലരൊക്കെ അമ്മുമ്മയെ തിരക്കുന്നുണ്ട്. അമ്മുമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മുമ്മ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഇവിടെ കാണത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോയിലൊന്നും കാണാത്തത്. എന്താണെന്ന് വെച്ചാൽ അമ്മുമ്മയ്ക്ക് ഇപ്പം വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി അങ്ങ് പോകും. അമ്മയുടെ കൂട്ടുകാരികളുടെ വീട്ടിൽ പോകും, മാങ്ങ പെറുക്കാൻ പോകും, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അമ്മുമ്മ വീഡിയോയിലൊന്നും കാണാത്തത്. എന്നിട്ട് ഇതാണ് ഞാൻ ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ വിച്ചുമോൻ വന്നത് കേട്ടോ. നല്ല ചൂടോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് വിച്ചുമോൻ എണീച്ച് വന്ന് കരഞ്ഞത് കേട്ടോ. അങ്ങനെ അതവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ അവനെ എടുക്കാനായിട്ട് അങ്ങ് പോയി. പിന്നെ ദാണ്ട് നമ്മൾ രാത്രിയായപ്പോഴത്തേക്കിന് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ദാണ്ട് കറണ്ട് ഇല്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഈ ചെറിയ മിനി vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അന്നേരം അടുത്ത vlog കാണാം. ഇത് ഏട്ടനുള്ള ചോറാണ് കേട്ടോ.